കോഴിക്കോട് പുതുപ്പാടിയിലെ സുബൈദ കൊലക്കേസിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തി പോലീസ്. കൊലപാതകത്തിന് പിന്നിൽ ആഷിഖിന് അമ്മയോടുള്ള വൈരാഗ്യമാണെന്ന് പോലീസ് വ്യക്തമാക്കി. സ്വത്ത് വിൽക്കാൻ ആഷിഖ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സുബൈദ ഇതിന് കൂട്ടാക്കിയിരുന്നില്ല. ഇതാണ് സുബൈദയോടുള്ള വൈരാഗ്യത്തിന് കാരണമെന്ന് താമരശ്ശേരി സി ഐ സായൂജ് കുമാർ പറഞ്ഞു. ആഷിഖ് മുൻപും കൊലപാതക ശ്രമം നടത്തിയിട്ടുണ്ടെന്നും പലരോടും സുബൈദയെ കൊല്ലുമെന്ന് പറഞ്ഞിരുന്നതായും താമരശ്ശേരി സി ഐ പറഞ്ഞു. ജന്മം നൽകിയതിന്റെ ശിക്ഷ നടപ്പാക്കിയെന്നായിരുന്നു കൊലപാതകം ചെയ്ത ശേഷം പ്രതി ആഷിഖിന്റെ പ്രതികരണം. പിന്നാലെയാണ് പോലീസ് കൊലപാതകത്തിന് പിന്നിലെ കാരണം വ്യക്തമാക്കുന്നത്. സുബൈദ പലപ്പോഴും ആഷിഖ് ആവശ്യപ്പെടുന്ന പണം നൽകാൻ വിസമ്മതിച്ചിരുന്നെന്നും പോലീസ് പറയുന്നു. അതേസമയം കൊലപാതകം നടന്ന വീട്ടിലെ ഫോറൻസിക് പരിശോധന അവസാനിച്ചു. പോലീസ് ഫോറൻസിക് ഉദ്യോഗസ്ഥരെത്തിയായിരുന്നു പരിശോധന. പ്രതി ആഷിഖിനെ വൈദ്യപരിശോധനയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ശേഷം ഇയാളെ താമരശ്ശേരി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കും. സുബൈദയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. ശനിയാഴ്ചയാണ് കേരളത്തെ നടുക്കിയ കൊലപാതകം നടക്കുന്നത്.